കഴിഞ്ഞ ഒരു 3 ആഴ്ചയായി ബ്രിട്ടന്റെ ഒരു യുദ്ധവിമാനം നമ്മുടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തുടരുന്നുണ്ട്. ജൂൺ 14-നായിരുന്നു ബ്രിട്ടന്റെ യുദ്ധവിമാനമായ F-35B ഒരു സാങ്കേതിക തകരാറുണ്ടാകുന്നു. ആ സാങ്കേതിക തകരാറിന് പിന്നാലെ തന്നെ ഒരു നിർദ്ദേശം എയർപോർട്ടിലേക്ക് നൽകുന്നു. അതിന് പിന്നാലെ എയർപോർട്ടിൽ അടിയന്തരമായി ലാൻഡ് ചെയ്യുകയാണ് ചെയ്തത്. 3 ആഴ്ച കഴിഞ്ഞു, പക്ഷേ ഇപ്പോഴും അതിന്റെ സാങ്കേതിക തകരാർ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. തിരുവനന്തപുരത്ത് നിന്ന് ഇപ്പോഴും ആ വിമാനത്തിന്, യുദ്ധവിമാനത്തിന് മടങ്ങിപ്പോകാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. ഇപ്പോഴും പല രീതിയിലുള്ള പരിശോധനകളും തകരാർ പരിഹരിക്കാനുള്ള ശ്രമങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ബ്രിട്ടനിൽ നിന്നടക്കമുള്ള വിദഗ്ധ സംഘം അവിടെ തിരുവനന്തപുരത്ത് എത്തിച്ചേർന്ന് പരിശോധന നടത്തുന്നു എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ മറ്റൊരു കാര്യമുള്ളത്, ചില സംശയങ്ങൾ കൂടി ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. വ്യോമയാന മേഖലയിലെ ചില വിദഗ്ധരൊക്കെ ഉന്നയിക്കുന്നത്, ഈ വിമാനം നമ്മുടെ കേരളത്തിന്റെ വ്യോമ മേഖലയിലേക്ക് കടന്നപ്പോൾ അതിന്റെ ഒരു വിവരങ്ങൾ ഫ്ലൈറ്റ് റഡാറിൽ ഇല്ല എന്നതുകൂടി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അത് ഫ്ലൈറ്റ് റഡാറിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടത് എന്ന സംശയങ്ങൾ കൂടി വരുന്നുണ്ട്. എന്താണ് ഇതിലെ വസ്തുത എന്ന് നമുക്ക് നോക്കാം. നിഷാദിന് എന്താണ് തോന്നുന്നത്? ആ വിമാനം ഇങ്ങനെ തുടരുന്നതിൽ എന്തെങ്കിലും ദുരൂഹതകളുണ്ടോ?
ഒന്നാമത് F-35B എന്ന് പറഞ്ഞാൽ ലോകത്ത് തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫൈറ്റർ ജെറ്റാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് തിരുവനന്തപുരത്ത് ഇങ്ങനെ കിടക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല.
അഞ്ചാം നിര യുദ്ധവിമാനം അല്ലേ? അറിഞ്ഞൂടാ.
എന്താണ് അതിൻ്റെ സാങ്കേതിക പ്രശ്നമെന്ന കാര്യം ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷനോടോ ഇന്ത്യൻ അതോറിറ്റിയോടോ അവർ പങ്കുവച്ചിട്ടൊന്നുമില്ല. അവരുടെ ആളുകൾ വരുന്നു, നോക്കുന്നു, പരിഹരിക്കാൻ പറ്റിയില്ല, ഞങ്ങൾ വീണ്ടും ട്രൈ ചെയ്യാണ് എന്ന് പറഞ്ഞു. മറ്റേ സിനിമയ്ക്കകത്തല്ലേ ഒരു റോഡ് റോളർ മോഹൻലാലും മണിയൻപിള്ള രാജുവൊക്കെ എടുക്കും, പക്ഷേ
അതെ അതെ,
ഇത് കൊണ്ടുപോയില്ലേ ഇവിടെ നിന്ന്?
കൊണ്ടുപോകാൻ പറ്റില്ല, പണിയാണ്.
കൊണ്ടുപോയില്ലേ,
ഇതുവരെ ഇവിടെ ഒന്ന് കൊണ്ടുപോയില്ലേ, ഇനി തറവാടക തരേണ്ടി വരുമെന്ന് ശോഭനയുടെ ക്യാരക്ടർ പറഞ്ഞില്ലേ. അത്രയും നമുക്കും അറിയാം എന്താണ് ശരിക്കും സംഭവിക്കുന്നത് എന്ന കാര്യത്തിൽ. പക്ഷേ സങ്കീർണമായ പ്രശ്നം അതിനുണ്ട്. കാരണം നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം F-35B എന്ന് പറഞ്ഞാൽ ഇപ്പം ഗൂഗിൾ പറഞ്ഞ അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വിമാനമാണ്. അപ്പോൾ അതിന് അഡ്വാൻസ്ഡ് ആയ വിമാനം എന്ന് പറയുമ്പോൾ അത്രയും സങ്കീർണമായ ടെക്നോളജി ആയിരിക്കുമല്ലോ. സങ്കീർണമായ ടെക്നോളജി എന്ന് പറയുമ്പോൾ അതിനുണ്ടാകുന്ന പിഴവുകൾക്കും അത്രയും സങ്കീർണത കാണും, അത് പരിഹരിക്കാനും അത്രയും പ്രശ്നം കാണും. അതിൻ്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് എന്തോ പിഴവ് പറ്റിയതാണ് ഇപ്പോൾ നമ്മൾ വെബ്സൈറ്റുകളിൽ നിന്നൊക്കെ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം.
അറിയാൻ കഴിയുന്നത്.
അത് പരിഹരിക്കാൻ അവർ ശ്രമിക്കുന്നു, ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഇനി നാളെ പുതിയ വിദഗ്ധ സംഘം വരുന്നു, അവർ പരിശോധിച്ച് ആ പ്രശ്നം പരിഹരിച്ച ശേഷം ഇവിടെ നിന്ന് അത് കൊണ്ടുപോകുന്നതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ആ വിമാനത്തിൻ്റെ സ്പെഷ്യാലിറ്റി, നമുക്കിപ്പോൾ എത്രയോ കാലങ്ങളായി വിമാനങ്ങൾ എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന ഒന്ന്, ഒരു റൺവേയിലൂടെ നിശ്ചിത ദൂരം ഉയർന്നു പൊങ്ങുന്നു, തിരിച്ചിറങ്ങുമ്പോഴും റൺവേയിലൂടെ ഇറങ്ങി റൺവേയിലൂടെ റൺ ചെയ്ത് സ്റ്റോപ്പ് ചെയ്യുന്നുള്ളതാണ്. ഈ വിമാനം നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ യൂട്യൂബിൽ പോയാലും കാണാൻ പറ്റും, വിമാനം നിന്ന് നിൽപ്പം മുകളിലേക്ക് പൊങ്ങാൻ പറ്റും, നേരെ താഴേക്ക് വന്ന് ഇറങ്ങാൻ പറ്റും. ഒരു വലിയ ചെറിയൊരു സ്പേസിലകത്ത് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയും. അതിൻ്റെ ഗ്രൗണ്ട് എന്നാണ് അതിൻ്റെ പ്രത്യേകത. അതിൻ്റെ ബാക്കിലെ എൻജിൻ സംഗതിയൊക്കെ തിരികെയും ഷിഫ്റ്റ് എടുക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത്രയും ടെക്നോളജി അത്രയും അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് അതിന് ഇന്ധനക്ഷമതയും വളരെ കുറവാണ്. ഇവിടെ ഇറങ്ങാനുള്ള കാരണമായിട്ട് പറയുന്ന ഒന്ന് ഭയങ്കര കാലാവസ്ഥ മോശമായിരുന്നു, പിന്നെ അതിന് ഇന്ധനക്ഷമത പ്രശ്നം, പിന്നെ എന്തോ ടെക്നിക്കൽ ഇഷ്യൂ വന്നു. അപ്പം ഇതിന് മുമ്പുള്ള സീരീസുകളിലെ വിമാനത്തെക്കാളും അതിന് ഇന്ധനക്ഷമത കുറവായതുകൊണ്ട് അങ്ങനെ ദീർഘദൂരം പറക്കുക എന്ന് പറയുന്നതിന് പോസിബിളായ കാര്യമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇറക്കിയെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും അത് പരിഹരിക്കാനുള്ള ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് പരിഹരിച്ച് കൊണ്ടുപോകായിരിക്കും. അതിൻ്റെ അടുത്തുനിന്ന് പൈലറ്റ് മാറുന്നില്ല എന്നുള്ള വാർത്തയൊക്കെ ആദ്യം വായിച്ചു. കാരണം ടെക്നോളജി ചോർത്തപ്പെടുമോ, നമ്മുടെ ഹാങ്ങറിലേക്ക് മാറ്റാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെയുള്ള കഥകളും കേട്ടു. അപ്പോൾ ഇതിനകത്തുനിന്ന് എന്തുകൊണ്ടാണ് ഫ്ലൈറ്റ് റഡാറെന്ന് മായ്ക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ആർക്ക് സെർച്ച് ചെയ്താലും എവിടെയാണ് ഈ കിടക്കുന്ന 1000 കോടിയോളം വില വരുന്ന ലോകത്തെ ഏറ്റവും ആധുനികമായ വിമാനം. ബ്രിട്ടൺ അതിപ്പോൾ 2036 ആകുമ്പോൾ 75 എണ്ണമാണ് മേടിക്കാൻ പോകുന്നത്. അത്രയും അഡ്വാൻസ്ഡ് ആയത്. അപ്പോൾ അത് യുദ്ധരംഗത്ത് അവരുടെ വലിയ മികവ് ഉണ്ടാക്കാൻ പോകുന്ന ഒന്നാണ്. അപ്പോൾ ആ വിമാനം എവിടെയാണ് കിടക്കുന്നത്, ഇപ്പോൾ കിടക്കുന്നതിനുള്ള വിവരങ്ങൾ പുറത്തു വരുന്നതിൻ്റെ ടെക്നോളജി ചോർച്ചയ്ക്കോ മറ്റേതെങ്കിലും സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുമെന്നുകൊണ്ടായിരിക്കും ഫ്ലൈറ്റ് റഡാറിൽ നിന്ന് മാറ്റാൻ അവർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും നമ്മളെ സംബന്ധിച്ച് കൗതുകകരമായ ഒരു കാര്യമാണ് കേരളത്തിൽ അപ്രതീക്ഷിതമായൊരു അത്യാധുനിക യുദ്ധവിമാനം വന്ന് ഇറങ്ങിയിട്ട് തിരിച്ചു പോകാൻ പറ്റാതെ കിടക്കുക. ഇപ്പോൾ ക്ലബ് എഫിൻ്റെ ഒക്കെ പരസ്യം കണ്ടില്ലേ, നമ്മൾ ക്ലബ് FM ഒരു പാട്ട് പ്ലേ ചെയ്താൽ ഏത് യുദ്ധവിമാനവും പോകാതെ ഇവിടെ കിടക്കും. മിൽമ അത് വെച്ച് പരസ്യം ചെയ്യുന്നു, വേറെ ഏതൊക്കെയോ ബ്രാൻഡുകൾ, Kerala tourism അതിനെ വെച്ച് പോകാൻ തോന്നുന്നില്ല എന്ന് വിമാനം തന്നെ പറയുന്ന തരത്തിൽ അത് പരസ്യം ചെയ്യുന്നു.
Kerala tourism.
അങ്ങനെ സംഗതി കൊള്ളാം. പക്ഷേ ഇത് രസകരമാണ്. F-35 ഇവിടെ കിടക്കുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് അതിനെക്കുറിച്ച് സെർച്ച് ചെയ്യുന്നുണ്ട്. എന്താണ് ഈ വിമാനം? കേരളത്തിൽ വന്ന ശേഷം ആൾക്കാർ അതിനെക്കുറിച്ച് പഠിക്കാനൊക്കെ ശ്രമിക്കുന്നു, എന്താണ് ഈ സംഗതി എന്ന് പഠിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ അതിൻ്റെ സവിശേഷതകളെക്കുറിച്ചുള്ള പഠനം നടക്കുന്നു. യുദ്ധമേഖലയിൽ ഫൈറ്റർ ജെറ്റുകളുടെ പ്രാധാന്യം എന്നതിനെക്കുറിച്ചുള്ള തർക്കവിതർക്കങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ നോക്കിയാലും കാണാൻ പറ്റുക. എനിവേ അത് ഒരു എന്താണ് വേറെ ഏതെങ്കിലും രാജ്യങ്ങൾക്ക് ഇപ്പോഴും എന്താ പറയുന്നത് സ്വായത്തമാക്കാൻ കഴിയാത്ത ടെക്നോളജി എന്ന് പറയുന്ന സവിശേഷത ആ വിമാനത്തിനുണ്ട്. കാരണം അതിൻ്റെ ഞാൻ നോക്കായിരുന്നു, ഇതിന് തുല്യ പറയാൻ പറ്റുന്ന വേറെ എന്തെങ്കിലും മോഡൽ വേറെ ഏതെങ്കിലും രാജ്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ അമേരിക്കൻ നിർമ്മിത വിമാനമാണ്. അപ്പോൾ അത് കൊണ്ടുപോകായിരിക്കും വേഗത്തിൽ എന്ന് വിചാരിക്കാം. അതിനെക്കുറിച്ച് ആഴത്തിലൊരു കമൻറ്റ് പറയാൻ മാത്രമുള്ള സാങ്കേതിക ജ്ഞാനം എൻ്റെ ഇല്ല. പക്ഷേ യുദ്ധം എന്ന് പറയുന്നതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ പറഞ്ഞ അഞ്ചാം തലമുറ നാലാം തലമുറ വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ, അതിൻ്റെ പ്രതിരോധ സാധ്യതകൾ, വിമാനങ്ങളെക്കാൾ അപ്പുറത്ത് പോകുന്ന ഡ്രോണുകളുടെ സാധ്യത. ഇപ്പോൾ ലോകത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന സംഗതി വേറെ ഒന്നാണ്. ഇപ്പം F-35B കുറിച്ചുള്ള ചർച്ചയിൽ ആൾ പറയുന്നതെന്ന്, അതായത് ഡ്രോണുകൾ, ആധുനിക ഡ്രോണുകൾ വിമാനങ്ങളുടെ സാധ്യതകളെ മറികടന്ന് പോവുകയാണെന്നാണ്. ഒന്നാമത് ചിലവ് കുറവാണ്, മനുഷ്യൻ്റെ അപകടം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്, കൂടുതൽ പ്രസിഷൻ അറ്റാക്ക് നടത്താൻ പറ്റുന്ന ഒന്നാണ്, കൂടുതൽ സംഗതികൾ ഒരേ സമയം ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. വിമാനങ്ങളുടെ സാധ്യത എന്താണ്, ഡ്രോണുകളുടെ സാധ്യത എന്താണെന്നതിനെക്കുറിച്ചൊക്കെയുള്ള ചർച്ച നടക്കുന്നു. കുറേ ഇൻട്രസ്റ്റിംഗ് തിങ്സ് ഞാനന്ന് എടുക്കാനുണ്ട്. എനിക്ക് അത് അതിനപ്പുറത്തേക്ക് ഇതെപ്പോൾ പരിഹരിക്കുമെന്ന് ചോദിച്ചാൽ എൻ്റെ ഉത്തരവില്ല.
യെസ് രാജംസ്, ഈ വിമാനം ഇങ്ങനെ തുടരുന്നതുകൊണ്ട് നമുക്കെന്തെങ്കിലും ഗുണോ ദോഷമുണ്ടോ? ഇല്ല.
അല്ല, ഇതിൽ പലതരം കഥകളാണ് ഈ സാധനം വന്നിറങ്ങിയപ്പോൾ ഒന്ന് ഓൺലൈനിലും മുഖ്യധാരാ മാധ്യമങ്ങളിൽ പോലും പലതരം കഥകൾ ഇതിൽ പ്രചരിച്ചു. അതിലൊരു പ്രധാനപ്പെട്ട കഥ, ഇത് സ്റ്റെൽത്ത് ഫൈറ്ററാണ്. സ്റ്റെൽത്ത് എന്ന് പറഞ്ഞാൽ റഡാറുകൾക്ക് ഡിറ്റക്ട് ചെയ്യാൻ തീരെ പറ്റില്ല എന്നല്ല, ഡിറ്റക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളൊരു വിമാനമാണ് സ്റ്റെൽത്ത് ഫൈറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്റ്റെൽത്ത് എന്ന് പറയുന്ന അതിൻ്റെ ഒരു ടെക്നോളജി ഒന്ന് അതിൻ്റെ രൂപമാണ്, അതിൻ്റെ ഡിസൈൻ. മറ്റൊന്ന് അതിന് പുറത്തുള്ള അടിച്ചിട്ടുള്ള പെയിൻറ്റ് പോലും ഈ സ്റ്റെൽത്തിനെ എൻകറേജ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ നമ്മുടെ ഒരു കുഷ് എന്നു പേരുള്ള നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു റഡാർ സംവിധാനമുണ്ട്. ഈ റഡാർ സംവിധാനം ഈ വിമാനത്തെ കണ്ടെത്തി, അതായത് അവരുടെ സ്റ്റെൽത്തിനെ നമ്മൾ ക്രാക്ക് ചെയ്തു എന്നുള്ളതായിരുന്നു ഒരു അവകാശവാദം. ടൈംസ് ഓഫ് ഇന്ത്യ മറ്റുമാണ് അത് റിപ്പോർട്ട് ചെയ്തത്.
പിന്നെ ഒരു കഥ, അതൊരു സോഷ്യൽ മീഡിയ പ്രചരിച്ചൊരു കഥയാണ്. നമ്മൾ ഒരു പ്രത്യേക സിഗ്നൽ അതിലേക്ക് അയച്ച് അതിന് പറക്കാൻ പറ്റാതെ കൊണ്ടുവന്ന് നമ്മൾ താഴെ ഇറക്കി എന്നുള്ളതാണ്.
താഴെ ഇറക്കി.
ഭയങ്കര രസമുള്ള കഥകളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൽ സംഭവിച്ചത്, His Majesty Prince of Wales എന്ന് പറയുന്ന UKയുടെ ഒരു വാർഷിപ്പുണ്ട്. ആ വാർഷിപ്പ് ഇന്ത്യൻ നേവിയുമായി സംയുക്തമായൊരു സൈനികാഭ്യാസം അറേബ്യൻ സീയിൽ നടത്തുന്നുണ്ട്. അങ്ങനെ പല ബ്രിട്ടനുമായിട്ടും അമേരിക്കയായിട്ടും നമ്മൾ സംയുക്ത സൈനികാഭ്യാസം നടക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടിപ്പോൾ അവർ സിംഗപ്പൂർ, മലേഷ്യ വഴി ഓസ്ട്രേലിയയിലേക്കാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നേവൽ ഷിപ്പിൽ നിന്ന്, ഈ വാർഷിപ്പിൽ നിന്ന് പറന്നുയർന്നൊരു വിമാനമാണിത്. അപ്പോൾ തിരിച്ചിറങ്ങാൻ നോക്കുമ്പോൾ അവിടെ കാലാവസ്ഥ മോശമായി, അവർക്ക് ഇറങ്ങാൻ പറ്റാതായി. ഈ വിമാനത്തിൻ്റെ പ്രത്യേകത ഇപ്പോൾ ഇതിന് F-36,
F-35B,
F-35A, B, C അങ്ങനെ 3 വേരിയൻസ് ഉണ്ട് ഇതിന്.
ഇത് ബി ആണ്.
ബി ആണ്.
ഇത് ബി.
അപ്പോൾ എ എന്ന് പറഞ്ഞാൽ സാധാരണ റൺവേയിൽ നിന്ന് പറന്നു വരുന്ന വിമാനമാണ്. ബി എന്ന് പറഞ്ഞാൽ സാധാരണ റൺവേ ആവശ്യമില്ല, ഇതിന് റൺവേ തന്നെ ആവശ്യമില്ല. ഇത് വേണമെങ്കിൽ വാർഷിപ്പിലും വന്നിറങ്ങും, ചെറിയ സ്പേസിലും, നിഷാ പറഞ്ഞാൽ ചെറിയ സ്പേസിൽ വന്നിങ്ങനെ വെർട്ടിക്കൽ ലാൻഡിങ് നടത്താൻ കഴിയുന്ന, അതിൽ വെർട്ടിക്കൽ ടേക്ക് ഓഫ് ഒക്കെ പറ്റുന്ന ഒരു വിമാനമാണിത്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഹൈഡ്രോളിക് സംവിധാനം വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആണ്. ആ ഹൈഡ്രോളിക് സംവിധാനത്തിന് കേട് വന്ന, ഇപ്പോൾ ഇവിടെ ലാൻഡ് ചെയ്തപ്പോൾ കേട് വന്നുകൊണ്ടാണ് അത് കിടക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ വിമാനം ഇറങ്ങാൻ പറ്റാതെ വന്നപ്പോൾ ഇതിന് ഇന്ധനക്ഷമത കുറവായതുകൊണ്ട് ഫ്യൂവൽ കുറവായിരുന്നു, അത് ദൂരേക്ക് പറക്കാൻ കഴിയില്ല. അപ്പോൾ ഏറ്റവും അടുത്തുള്ള ഏതെങ്കിലും സിവിൽ ഏവിയേഷൻ ഫെസിലിറ്റിയിലെ പിന്നെ അതിന് ലാൻഡ് ചെയ്യാൻ കഴിയുക. അവർ എന്ത് ചെയ്തു, അവർ സാധാരണ മിലിറ്ററി ഈ ഫൈറ്റർ ജെറ്റ്സൊക്കെ എന്തായെന്ന് വെച്ചാൽ ഈ സിവിൽ ഏവിയേഷൻ കമ്മ്യൂണിക്കേഷനായിട്ട് കണക്റ്റഡ് അല്ല. അവർ ആ ഒരു എന്താണ് സിഗ്നൽ കൊടുക്കുന്നു, ഞങ്ങൾക്ക് ഇറങ്ങാൻ സൗകര്യമാണ്, അപ്പോൾ അങ്ങനെ അനുവദിക്കുന്നു, അങ്ങനെ വന്ന് ഇറങ്ങിയതാണത്.
അല്ല, അതിലെന്തോ തെറ്റായ കോഡാണ് കൊടുത്തത്, അങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ടല്ലോ അമേരിക്കൻ വിമാനം.
അത് ഈ ലോകത്ത് ഒരുപാട് ഏവിയേഷൻ ജേർണലിസ്റ്റുകളുണ്ട്. ഏവിയേഷൻ ജേർണലിസം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ശാഖയാണ്. കാരണം വിമാനങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ ആളുകൾക്ക് എപ്പോഴും കൗതുകമുള്ള ഒന്നാണ്. അപ്പോൾ അതിൽ പലതരത്തിലുള്ള ഇപ്പോൾ അവർ കൊടുത്ത സിഗ്നൽ ഏവിയേഷൻ ജേർണലിസ്റ്റുകൾ ഇത് പരിശോധിക്കുക ഫ്ലൈറ്റ് റഡാർ എന്ന് പറയുന്ന സംവിധാനം വഴിയാണ്, അതൊരു വെബ്സൈറ്റാണ്. അപ്പോൾ അവർ കൃത്യമായ ഡാറ്റ കൊടുക്കണം എന്നില്ല ഏവിയേഷൻ ജേർണലിസ്റ്റുകൾക്ക്. അപ്പോൾ ഇവർ കൊടുക്കുന്ന ഡാറ്റ തന്നെയാണ് ഇവർക്ക് കിട്ടണമെന്നൊന്നുമില്ല. കാരണം ഇത് വളരെ സീക്രസി ഉള്ളൊരു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ആയതുകൊണ്ട്. അപ്പോൾ അതിൽ വരുന്ന ചില ആശയക്കുഴപ്പങ്ങളൊക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഒരു കാര്യം പറയുന്നത്, ഞാൻ ഇതിലൊരു എക്സ്പെർട്ടൊന്നുമല്ല. ഏവിയേഷൻ എനിക്ക് താല്പര്യം വന്നത് ഞാൻ ഇടയ്ക്ക് ഒരു ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ അതൊന്ന് കുറേ കാര്യങ്ങൾ പരിശോധിച്ചു. പിന്നെ എൻ്റെ ആൽഗോരിതത്തിൽ മൊത്തം ഈ സാധനമാണ് വരുന്നത്. ഞാൻ ദിവ്യയോട് ഉപദേശിക്കുകയാണ്, ഒരു കാരണവശാലും നമ്മൾ കണ്ടുപോയത്, കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അഡിക്റ്റ് ആവും. സീരിയസ് ഞാൻ പറയാണ്, നമ്മൾ ഏവിയേഷനുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് കണ്ടു തുടങ്ങി കഴിഞ്ഞാൽ നമ്മളതിന് അഡിക്റ്റായി പോകും.
ചൈന J-36 എന്ന് പറഞ്ഞ ഒരു സ്റ്റെൽത്ത് ഫൈറ്റർ ഉണ്ടാക്കുന്നുണ്ട്, അത് നോക്കിക്കോളൂ, അത് നോക്കിക്കോളൂ.
ഇതൊക്കെ പഠിച്ചു അല്ലേ? ഇതൊക്കെ പഠിച്ചു.
അതിന് അടുത്ത സാധനം അതാണ്.
അതായത് നമ്മളിതിന് അഡിക്റ്റായി പോകും. അമ്മ അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനമാണ് ഏവിയേഷൻ വീഡിയോസ്, ഏവിയേഷൻ വാർത്തകൾ.
ഇൻട്രസ്റ്റിംഗ് ആണ്.
ഇത് ഭയങ്കര രസമുള്ള സാധനമാണ്. അപ്പം ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അവർ ഇന്ധനം തീർന്നു, ഇവിടെ ലാൻഡ് ചെയ്യുന്ന സമയത്ത് അവർ ലാൻഡിങ് ഗിയറിനോ ഹൈഡ്രോളിക് സംവിധാനത്തിന് ചെറിയ പശു പറ്റി. ഇതിൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ ഇത് ഇവിടുന്ന് നന്നാക്കാൻ കഴിയില്ല. ഒന്ന് ലോക്ക്ഹീഡ് മാർട്ടിൻ എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനിയാണ് നിർമ്മിക്കുന്നത്. ലോക്ക്ഹീഡ് മാർട്ടിൻ്റെ ഇൻസൈഡ് ഫാക്ടറി ഒരു വീഡിയോ ഉണ്ട്, യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞു, നല്ല രസമുള്ളൊരു വീഡിയോ ആണ്. അതിൽ അവരെങ്ങനെയാണ് വിമാനം ഉണ്ടാക്കുന്നത്, അവരുടെ ടെസ്റ്റ് പൈലറ്റുമാരെയൊക്കെ പരിചയപ്പെടുന്നത്.
ഓക്കെ,
ഭയങ്കര അമേരിക്കയുടെ കമ്പനിയാണ്.
നിർമ്മാണ കമ്പനിയാണല്ലേ.
അപ്പം ലോക്ഹീഡ് മാർട്ടിൻ്റെ ആളുകൾ വന്നിട്ടേ നന്നാക്കാൻ പറ്റും. അതായത് സ്റ്റെൽത്ത് വിമാനം ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പെയിൻറ്റിന് ചെറിയ ഇളകിപ്പോയാൽ പോലും അവർ വന്ന് ചെയ്യണത്.
അടിപൊളി.
അതാണ് അതിൻ്റെ പ്രശ്നം. ഇനി അത് നടന്നില്ലെങ്കിൽ, ഇപ്പോൾ ആരോ വരുന്നുണ്ടെന്ന് കേട്ടു, ഇന്നോ നാളെ കേട്ട് ആരൊക്കെ വരുന്നുണ്ട്. ഇനി അത് നടന്നില്ല എന്ത് ചെയ്യും? UK-യുടെ ഒരു കാരിയർ ഫ്ലൈറ്റ് വന്ന് ഈ വിമാനം കയറ്റി പോകും, അത്രേ ഉള്ളൂ.
എടുത്തോണ്ട് പോകും.
എടുത്തുകൊണ്ട് പോയാൽ രക്ഷയുള്ളൂ, അണ്ട് ഇവിടെ ഇട്ട് നന്നാക്കാൻ പറ്റില്ല അത്. അല്ലാതെ ഈ പറയുന്ന കഥകൾ പലരും അതിശയോക്തിപരമാണ്. ഇത് വളരെ സാധാരണ രീതിയിലൊരു ചെറിയൊരു സാങ്കേതിക തകരാറുകൊണ്ട് അല്ലെങ്കിൽ അവിടെ ആ വാർഷിപ്പിലേക്ക് ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ടോ ഒന്ന് ഇറങ്ങിയെന്നേ ഉള്ളൂ. ആ വാർഷിപ്പ് പോയി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ സാങ്കേതിക തകരാറ് പരിഹരിച്ച് തിരിച്ച് ആ വാർഷിപ്പിലേക്ക് അത് പോകും, അല്ലെങ്കിൽ ഇത് ഒരു കാരിയർ വിമാനം വന്ന് ഈ ഫ്ലൈറ്റ് കയറ്റി കൊണ്ടുപോകുമെന്നേ ഉള്ളൂ. പിന്നെ ഈ വിമാനങ്ങളുടെ പ്രത്യേകത, ഈ ലോക്ഹീഡ് മാർട്ടിൻസിൻ്റെ F-35 വിമാനങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഇന്ന് ലോകത്തുള്ളൊരു എഞ്ചിനീയറിംഗ് അത്ഭുതമാണെന്ന് പറയാം. ഇപ്പം നമ്മുടെ കയ്യിലുള്ള ഏറ്റവും മികച്ച പോർ വിമാനം, ഇന്ത്യയുടെ കയ്യിലുള്ള പോർ വിമാനം റഫാലാണ്.
യുദ്ധവിമാനം
റഫാൽ ഇതും കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒരുപാട് മുന്നിലാണ്. അത് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, റഫാൽ മോശമെന്നല്ല, റഫാൽ അതിൻ്റേതായ അർത്ഥം, അത് രണ്ട് രണ്ട് ഫിലോസഫിയാണ്. ഒരു റഫാലിനെ സംബന്ധിച്ച ഒരു എന്താണ് പറയുക, ഒരു മൾട്ടി റോൾ കോമ്പാറ്റ് ഫൈറ്ററാണ്. ഇതിൻ്റെ ഗുണഗണങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതാണ് കുറേ കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ഉള്ളത്. ഇതിൻ്റെ റഡാർ സംവിധാനങ്ങൾ മുഴുവൻ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഒരുപാട് മുമ്പിലാണ്. നമുക്ക് ഇത് ഇല്ല, ഇപ്പോൾ നമ്മുടെ കയ്യിൽ കൈവശമില്ല, പക്ഷെ നമുക്കതിൻ്റെ ആവശ്യവുമില്ല.
വൻകിട രാജ്യങ്ങളുടെ കയ്യിലേ ഉള്ളൂ അല്ലേ?
വൻകിട രാജ്യങ്ങളുടെ കയ്യിലുള്ളൂ. പിന്നെ നല്ല വില വരും ഇതിന്, നല്ല പറത്താനും പൈസയാണ്, ഓപ്പറേഷൻ കോസ്റ്റും ഭയങ്കരമാണ്.
വാങ്ങാനും ഭയങ്കര പൈസ, പറത്താനും ഭയങ്കര പൈസയാണ്.
പിന്നെ ഇതെല്ലാം ആത്യന്തികമായി ഇതൊക്കെ എന്തിനാണ്? ആളെ കൊല്ലാനാണ്, നശിപ്പിക്കാനാണ്.
അതെ, യുദ്ധം ചെയ്യാനാണ്.
അപ്പോൾ നമ്മളിതിനെ അങ്ങോട്ട് മഹത്വവൽക്കരിക്കേണ്ട കാര്യമില്ല. എവിടെ ആളെ എവിടെ മരിച്ചാലും മനുഷ്യരാണ്, മനുഷ്യരെ കൊല്ലാൻ വേണ്ടിയുള്ള സാധനമാണ്, അത്രേ ഉള്ളൂ.
ഒന്നെങ്കിലും ഒന്ന് കേടായി പോട്ടെ ജിൻസേ.
യെസ്, എന്തായാലും ഈ തകരാറിങ്ങനെ പരിഹരിക്കാൻ വൈകുന്നതോടുകൂടി ആരോ ഒരു ട്രോളറക്കി ഈ വിമാനത്തെ OLX വിൽക്കാനിട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും തകരാർ വേഗം പരിഹരിച്ച് വിമാനത്തിന് തിരിച്ചു പോകാൻ കഴിയട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.